ഇറാൻ കൂരിരുട്ടിൽ, ഗാസ പോലെ നരകത്തിൽ. ഇസ്രായേൽ നടത്തിയ ആക്രമണം ഭയാനകം. ഇറാനിലെ സ്കൂളുകളും സർക്കാർ സ്ഥാപനങ്ങളും പൂട്ടിയിരിക്കുന്നു. ജനം ആഹാരം കുക്ക് ചെയ്യാൻ ഗ്യാസ് ഇല്ലാതെ നരകത്തിൽ എന്ന പോലെ നരകിക്കുകയാണ്. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ഇസ്ലാമിക തീവ്ര ശക്തികൾ കെട്ടിഘോഷിക്കുന്ന അവരുടെ ഏറ്റവും വലിയ ശക്തിയായിട്ടുള്ള ഇറാൻ കൂരിരുട്ടിൽ. ഇറാനിൽ വൈദ്യുതിയില്ല, പാചകം ചെയ്യാനുള്ള പാചകവാതകമായിട്ടുള്ള ഗ്യാസ് ഇല്ല, ആകെ പെട്ടു. ഇറാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ കൊടിയ കെടുതികൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇറാൻ അനുഭവിക്കുകയാണ്. എല്ലാം പച്ചയ്ക്ക് പച്ചയ്ക്ക് തുറന്ന് ഇപ്പോൾ പുറത്തു വരികയാണ്. ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിയതിൻ്റെ കെടുതികളുടെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇറാനും മറ്റൊരു ഗാസ അല്ലെങ്കിൽ ഗാസയുടെ അനുജൻ ആയി എന്ന് തന്നെ പറയാം. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ നരകം വിതച്ച രാജ്യങ്ങൾ ഇവയാണ്. ഒന്നുകൂടെ പറയാം: Gaza, Lebanon, Palestine, West Bank, Syria, Yemen, അതോടൊപ്പം തന്നെ ഇറാൻ. അടുത്ത പട്ടികയിൽ നിനക്കും ഇടം വേണോടാ എന്ന് ചോദിച്ച് അരിശപ്പെട്ട് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ഒന്നിനോടൊന്നോ ആയിട്ട് ഇപ്പോൾ ഇസ്രായേൽ ചോദിക്കുകയാണ്. ആ ചോദ്യം അറബ് മേഖലയിലുള്ള രാജ്യങ്ങളോടാണ്, ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോടാണ്. തുർക്കി പോലും മൗനം ഇപ്പോൾ അവലംബിക്കുകയാണ്. ഈജിപ്തിനോടും ജോർദാനോടും ചോദിക്കുകയാണ്, അയ്യോ അയ്യോ എന്ന് കരഞ്ഞു കൂപ്പി ഇത്തരം അറബ് രാജ്യങ്ങളെല്ലാം ജൂതന് മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത് ലോകത്തിൻ്റെ ഏറ്റവും പുതിയ ഒരു ചിത്രമാണ്. ഇസ്രായേലിന് മാത്രം സാധ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇറാനെ ഇത്തരത്തിൽ വരിഞ്ഞു മുറുക്കുവാൻ മുമ്പ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ട്രംപ് അധികാരത്തിലിരുന്നപ്പോൾ നടപ്പാക്കിയ ഉപരോധത്തിന് പോലും സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഇറാന്റെ നാഡീ ഞരമ്പുകൾ പോലും വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ആ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാനിലെ അവസ്ഥയാണിപ്പോൾ പരമകഷ്ടം. വ്യാപകമായ വൈദ്യുതി മുടക്കം കാരണം ഒരാഴ്ചയായി രാജ്യത്തുടനീളം, ഇറാനിൽ ഉടനീളമുള്ള സ്കൂളുകൾ അവധിയാണ്. സർക്കാർ സ്ഥാപനങ്ങളുടെ വാതിലുകളെല്ലാം പൂട്ടിയിരിക്കുകയാണ്. ഒരു സർക്കാർ ഓഫീസ് പോലും ഇറാന്റെ തലസ്ഥാനത്ത് ഇപ്പോൾ തുറക്കുന്നില്ല. ഇറാനിലെ ഊർജ പ്രതിസന്ധി അതിൻ്റെ പരിഹരിക്കാവുന്നതിൻ്റെ അപ്പുറത്തേക്ക് കടന്നിരിക്കുന്നു എന്നാണ് ഇറാനിലെ വാർത്താവിനിമയ സംവിധാനങ്ങൾ തന്നെ ഇപ്പോൾ പുറത്തുവിടുന്നത്. ടെഹ്റാൻ അതിൻ്റെ നിലവിലെ ഏറ്റവും ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ഊർജ പ്രതിസന്ധി നേരിടുകയാണ്. ആരുണ്ട് ടെഹ്റാനെ സഹായിക്കാൻ? ഹിസ്ബുള്ളയുണ്ടോ? അതുപോലെ ഹമാസ് ഉണ്ടോ? ഏതെങ്കിലും തീവ്ര ഹൂത്തികളുണ്ടോ? ആരുമില്ല ഇറാനെ സഹായിക്കാൻ. ഖത്തർ പോലും ഇറാനെ സഹായിക്കാൻ ഒരു തരി മെഴുകുതിരി പോലും കൊടുക്കുവാനില്ല. ഒരു വേനൽക്കാലത്തെ, അതായത് വേനൽക്കാലത്തെ ബ്ലാക്ക് ഔട്ടിന് ശേഷം കഠിനമായ ശീതകാല സാഹചര്യങ്ങളാൽ ഇസ്ലാമിക് ഇറാൻ റിപ്പബ്ലിക്കിന്റെ ഊർജ പ്രതിസന്ധി രൂക്ഷമാണ്. ജനങ്ങളെല്ലാം അനുഭവിക്കുകയാണ്. കടുത്ത തണുപ്പ്, വായു, മഞ്ഞ്, വായു മലിനീകരണം എന്നിവ വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന ഒരു പ്രശ്നമാണ് ഇറാനിൽ. ഇതിനെ മറികടക്കുവാൻ ഇറാന് ഇപ്പോൾ വൈദ്യുതിയില്ല, ഊർജ മേഖലകളില്ല. കത്തിക്കുവാൻ, പാചകം ചെയ്യുവാൻ ഇറാന്റെ തലസ്ഥാനത്ത് ജനങ്ങൾക്ക് ഒരു തരി ഗ്യാസിന്റെ ആവശ്യം പോലും, ഗ്യാസിൻ്റെ ലഭ്യത പോലും ഇപ്പോൾ ഇല്ല. ന്യൂയോർക്ക് ടൈംസ് പറയുന്നത് ഇതെല്ലാം ഇസ്രായേലിൻ്റെ സംഭാവനയാണ് എന്നാണ്. രാജ്യത്തിൻ്റെ, ഇറാൻ്റെ ഊർജ വിതരണത്തിൻ്റെ നാഡീവ്യൂഹം, അതിൻ്റെ നട്ടെല്ല് തകർത്തത് ഇസ്രായേലാണ്. ഇസ്രായേലിൻ്റെ ആക്രമണമായിരുന്നു. മോശമായ കാലാവസ്ഥയിലേക്ക് ഇസ്രായേൽ ഇറാനെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ് എന്ന് ന്യൂയോർക്ക് ടൈംസ് ഇപ്പോൾ പറയുകയാണ്. ഫെബ്രുവരിയിൽ പ്രധാന ഗ്യാസ് പൈപ്പ് ലൈനുകൾക്ക് നേരെ ഉള്ള ആക്രമണം പരിഹരിക്കാൻ സാധിക്കും. ഫെബ്രുവരി വരെ, അതായത് കാത്തിരിക്കണം. ഇറാൻ ഇത്തരത്തിലുള്ള ഈ പ്രതിസന്ധിയിൽ നിന്നും കരകയറുവാൻ 3 മാസമായി ഇപ്പോൾ ഏകദേശം ഇരുട്ടിൽ എന്ന അവസ്ഥയിലാണ്. സ്കൂളുകൾ പോലും പൂട്ടി അടച്ചു എന്ന് പറയുമ്പോൾ ഇതാണ്, ഇത്രയേ ഉള്ളൂ ഇറാൻ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ ഇറാനിൽ ഉടനീളമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ഇപ്പോൾ ബാധിച്ചിരിക്കുകയാണ്. ഊർജ പ്രതിസന്ധി ഇറാനെ വരിഞ്ഞു മുറുക്കുകയാണ്. ഇറാന്റെ പ്രധാനപ്പെട്ട ഊർജ സ്രോതസ്സുകൾ തകർക്കുകയായിരുന്നു. ഇറാന്റെ എണ്ണ മന്ത്രി ജവാദ് ഔജിയും ഈ ഇത്തരത്തിൽ ഉള്ള ഒരു പ്രതികരണം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ നിലപാടാണ് തങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിനും നരകത്തിനും കാരണം എന്ന് ഇറാന്റെ ഊർജ മന്ത്രി ജവാദ് ഔജി തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇതിനിടെ ഇറാനെതിരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണം ജനങ്ങൾക്കിടയിൽ നിന്ന് ഇപ്പോൾ വരികയാണ്. ഇസ്രായേലിനെതിരെ വലിയ യുദ്ധത്തിനും ഇസ്രായേൽ അവസാനത്തെ നാഴികകൾ എണ്ണിക്കോ എന്ന് പറഞ്ഞ് ആയത്തുള്ള അലി ഖൊമേനിയുടെ പ്രസ്താവനകളും വെറും പടക്കമായിരുന്നു, ഓലപ്പടക്കം ഓലപ്പാമ്പുമായിരുന്നു എന്ന് ഇറാനിലെ ജനങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുറിക്കുകയാണ്. ഇറാൻ കടുത്ത ഊർജ്ജക്ഷാമം നേരിടുമ്പോൾ പരിഹരിക്കാനായി ആയത്തുള്ള അലി ഖൊമേനിയുടെ കൈവശം വെറും പൂജ്യങ്ങൾ മാത്രമാണ് ഉള്ളത് എന്ന് ഇറാനിലെ നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുറിച്ചിരിക്കുകയാണ്. ഇറാനിലെ ഈ ഊർജ പ്രതിസന്ധി മറികടക്കുവാൻ പൈപ്പ് ലൈനുകൾ, ഇസ്രായേൽ തകർത്ത പൈപ്പ് ലൈനുകളും ഇസ്രായേൽ തകർത്ത ഊർജ ലൈനുകളും വൈദ്യുതി ലൈനുകളും ഗ്രിഡുകളും പുനഃസ്ഥാപിക്കുവാൻ ഇനിയും 3 മാസമെങ്കിലും എടുക്കും. 2025 ഫെബ്രുവരി വരെ കാത്തിരിക്കണം എന്നാണ് സാങ്കേതിക വിദഗ്ധരുടെ, ഇറാനിലെ തന്നെ വിദഗ്ധരുടെ അഭിപ്രായം. പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ കനത്ത ഉപരോധവും അമേരിക്ക ഏർപ്പെടുത്തിയ കനത്ത ഉപരോധവും ഒന്നും ഇറാനെ ഇത്തരത്തിൽ ബാധിച്ചിരുന്നില്ല. ഇത് ആദ്യമായിട്ടാണ് ഇറാൻ ഇത്തരത്തിലുള്ള ഇരുട്ടിനെ നേരിടുന്നത്. ഇറാൻ ഏകദേശം പതിറ്റാണ്ടുകൾ ഇറാഖുമായിട്ട് യുദ്ധം നടന്നു. രണ്ട് കാക്കമാരും തമ്മിലടിച്ചപ്പോൾ പോലും ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഇരുട്ടിലേക്ക് ഇറാൻ പോയിട്ടില്ലായിരുന്നു. ഇസ്രായേൽ ഏകദേശം 3 മണിക്കൂർ നേരം നടത്തിയ, ഇറാനിൽ ഉടനീളം നടത്തിയ വ്യോമാക്രമണമായിരുന്നു ഇറാന്റെ ഇത്തരത്തിലുള്ള പ്രതിസന്ധിക്ക് കാരണം. 100-ലേറെ വിമാനങ്ങളായിരുന്നു അന്ന് ഇസ്രായേലിൽ നിന്നും കടൽ വഴിയും മറ്റും കടന്നു ചെന്ന് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലടക്കം വലിയ നാശനഷ്ടമുണ്ടാക്കിയത്. വെറും 3-3 മണിക്കൂർ നീണ്ടു നിന്ന ആക്രമണത്തിൽ ഇറാന് ഇസ്രായേലിൻ്റെ പോർ വിമാനങ്ങളെ പ്രതിരോധിക്കുവാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായിരുന്നു ടെഹ്റാനിലുടനീളം ഇറാൻ സ്ഥാപിച്ചത്. ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ ഇസ്രായേൽ മ്യൂട്ട് ചെയ്യുകയായിരുന്നു. ഇത് ഇറാൻ്റെ ഏറ്റവും വലിയ ഒരു പരാജയം. അതിലുപരി റഷ്യയുടെ ഏറ്റവും വലിയ ഒരു സാങ്കേതിക വിദ്യയുടെ പരാജയം കൂടിയായി. ഈ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പാണ് റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയെ ആകാശം മുട്ടി നിൽക്കുന്ന കെട്ടിടങ്ങളെ ഇടിച്ചു തകർത്ത് താഴെയിട്ടത് ഉക്രൈൻ. ഈ സമയത്തും റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നിശബ്ദമായിരുന്നു, അന്ധമായിരുന്നു അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം. ഇത്തരത്തിൽ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാന് വലിയ പൈസയ്ക്ക് കൊടുത്ത് ഇറാനിൽ നിന്ന് റഷ്യ പൈസ വാങ്ങി കീശയിലിട്ടു എന്നതിലുപരി ടെഹ്റാനിൽ ഇസ്രായേലിൻ്റെ പോർ വിമാനങ്ങൾ എത്തിയപ്പോൾ അതിനെയെല്ലാം മ്യൂട്ട് ചെയ്യുവാൻ, കണ്ണ് മൂടിക്കെട്ടുവാൻ ഇസ്രായേലിന് സാധിച്ചിട്ട്. ഇത്തരത്തിൽ 100-ലേറെ ഇസ്രായേലി പോർ വിമാനങ്ങൾ ഇറാനിൽ നടത്തിയ ആക്രമണത്തിൻ്റെ ഏറ്റവും ഭയാനകമായിട്ടുള്ള അവസ്ഥയിലൂടെ, ഗാസയ്ക്ക് തുല്യമായിട്ടുള്ള അവസ്ഥയിലൂടെ തന്നെ ഇപ്പോൾ ടെഹ്റാനിലെ ജനങ്ങൾ കടന്നു പോവുകയാണ്. ഇറാൻ ഇരുട്ടിലാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇറാൻ സമ്പുഷ്ട യുറേനിയം ഉപയോഗിച്ചുള്ള സമാധാനപരമായിട്ടുള്ള ഊർജ ആവശ്യങ്ങൾക്ക് ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ അത് ഉപയോഗപ്പെടുത്താത്തത് എന്നുള്ള ഒരു ചോദ്യം ഉയരുകയാണ്. ഇറാനിൽ ഏകദേശം കിൻഡൽ കണക്കിന് സമ്പുഷ്ട യുറേനിയമുണ്ട്. ഇതെല്ലാം സമാധാനപരമായിട്ടുള്ള ആവശ്യത്തിനാണ്, അണുവായുധം ഉണ്ടാക്കുവാനുള്ള ആവശ്യത്തിനാണ് എന്ന് ഇറാൻ നൂറ് നൂറ് വട്ടം നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇത്തരം രാജ്യം ഇരുട്ടിലായ സാഹചര്യത്തിൽ രാജ്യത്തെ സ്കൂളുകളും സ്ഥാപനങ്ങളും സർക്കാർ ഓഫീസുകളും എല്ലാം രണ്ടാഴ്ചയായിട്ട് അടച്ചുപൂട്ടി ഇരിക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഊർജ പ്രതിസന്ധി മറികടക്കുവാൻ ഇത്തരത്തിലുള്ള സമ്പുഷ്ട യുറേനിയം ഉപയോഗിക്കാത്തത് എന്നുള്ള വലിയ ചോദ്യം ഇറാന് നേരെ ആണവ വിദഗ്ധർ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ വ്യക്തമാണ്, ഇറാൻ സമാധാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് മുൻനിർത്തിയല്ല ഇത്തരത്തിലുള്ള സമ്പുഷ്ട യുറേനിയത്തിൻ്റെ ശേഖരം. അത് തീർച്ചയായിട്ടും ആണവ ഊർജത്തിന്, ആണവ ബോംബുകൾ നിർമ്മിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതിൻ്റെ അടിവരയിടുന്ന തെളിവുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സമാധാനപരമായിട്ടുള്ള ആവശ്യത്തിനായിരുന്നു ഇത്തരത്തിലുള്ള സമ്പുഷ്ട യുറേനിയമെങ്കിൽ ഈ പ്രതിസന്ധി ടെക്നോളജി ഉപയോഗിച്ച് ഇറാന് മുമ്പേ മറികടക്കാമായിരുന്നു. ഇത്തരത്തിലുള്ള അതായത് സമ്പുഷ്ട യുറേനിയം സമാധാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കും ഗാർഹിക ആവശ്യങ്ങൾക്കും മെഡിക്കൽ അതുപോലെ ഊർജ ആവശ്യങ്ങൾക്കും ഉണ്ടാക്കുവാനുള്ള ഒരു ടെക്നോളജിയും ഇറാൻ്റെ പക്കലില്ല. എണ്ണ ധാരാളമുണ്ട്, ഗ്യാസ് ധാരാളമുണ്ട്. ഇതുപയോഗിച്ച് ഞങ്ങൾ ആവശ്യത്തിനനുസരിച്ച് കരണ്ടും ഗ്യാസും ഒക്കെ ജനങ്ങൾക്ക് കൊടുക്കും. സമ്പുഷ്ട യുറേനിയം ഞങ്ങൾക്ക് അണുബോംബുണ്ടാക്കി പൊട്ടിച്ച് അത് ഇറാന്റെ വിരുദ്ധമായിട്ട് നിൽക്കുന്ന അമേരിക്കയെയും പാശ്ചാത്യ രാജ്യങ്ങളെയും അതുപോലെ ഇസ്രായേലിനെയും ഒക്കെ തകർക്കാം. ഇതായിരുന്നു ഇറാന്റെ പദ്ധതി. തങ്ങൾക്ക് കയ്യിൽ കിട്ടിയ വജ്രായുധമായിട്ടുള്ള ഇത്തരത്തിലുള്ള സമ്പുഷ്ട യുറേനിയം സമാധാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കും മറ്റും ഉപയോഗിച്ചിരുന്നു. അതിനുള്ള ടെക്നോളജി ഇറാന്റെ കൈവശം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പ്രതിസന്ധി ഇറാന് പണ്ടേ പണ്ടേ 24 മണിക്കൂറിനുള്ളിൽ മറികടക്കാമായിരുന്നു എന്നാണ് ഇസ്രായേൽ പൊട്ടിച്ചു കളഞ്ഞ ഗ്യാസ് പൈപ്പ് ലൈനുകളും ഇറാന്റെ എണ്ണ സ്രോതസ്സിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഊർജ പദ്ധതികളും ഇപ്പോൾ ഇറാന് പുനഃസ്ഥാപിക്കുവാൻ സാധിക്കുന്നില്ല. ഇറാൻ പെട്ടു നിൽക്കുന്ന അവസ്ഥയാണ്. മറ്റൊരു ഗാസ അല്ലെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകളെ ഇരുട്ടിലാക്കി ഇറാന്റെ ഈ പക, കൊടിയ പക ഇപ്പോൾ ഒരു വഴിത്തിരിവിൽ എത്തിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.